വന്തകർക്കിടത്തിന്റെ താണ്ഡവ കാലം കഴിഞ്ഞ കാർഷിക സമൃദ്ധിയുടെയും വിളവെടുപ്പിന്റെയും ഉത്സവത്തിന്റെ ചിങ്ങപ്പുല പുലരി പിറവായി. ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെയും മാവൂർ കൃഷിഭവന്റെയും സംയുക്ത.
ആഴിയും ഹരിതാപ ഭൂമിയും സൃഷ്ടിച്ച ആരാധ്യനായിടും ജഗദീശ്വര. വിദ്യാഗ്രഹം തന്നിൽ കാൽ വച്ചിടുമ്പോൾ നിത്യം ജപിക്കട്ടെ നിന്റെ നാമം. ആഴിയും ഹരിതാപ ഭൂമിയും സൃഷ്ടിച്ച ആരാധ്യനായിടും ജഗദീശ്വര. വിദ്യാഗ്രഹം തന്നിൽ കാൽ വച്ചിടുമ്പോൾ നിത്യം ജപിക്കട്ടെ നിന്റെ നാമം. അങ്ങാണു സത്യം, അങ്ങാണു സ്നേഹം, അങ്ങയിലലിവിനെ കാണൂ ഞങ്ങൾ. അല്ലലകറ്റിടും ആത്മാവിനാനന്ദ കല്ലോലമാക്കുമീ തമ്പുരാനെ. ആഴിയും ഹരിതാപ ഭൂമിയും സൃഷ്ടിച്ച ആരാധ്യനായിടും ജഗദീശ്വര. വിദ്യാഗ്രഹം തന്നിൽ കാൽ വച്ചിടുമ്പോൾ നിത്യം ജപിക്കട്ടെ നിന്റെ നാമം. നിത്യം ജപിക്കട്ടെ നിന്റെ നാമം. നിത്യം ജപിക്കട്ടെ നിന്റെ നാമം.
സഹകരിച്ചു. അവരെ സഹായിക്കാൻ ഒരുപാട് കർഷകർ അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒരുപാട് പരിപാടികൾക്കിടയിൽ ഇത് ഒന്നുകൂടി വർണ്ണശബളമാക്കാൻ നമുക്ക് പറ്റുമായിരുന്നു. പഞ്ചായത്തിലുള്ള തിരക്കുകൾക്കിടയിൽ സാധിക്കാതെ പോയി. എന്നാലും കർഷകർ അവരുടെ പ്രാതിനിധ്യം കൊണ്ട് ഇത് വലിയൊരു പരിപാടിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർ, തിരഞ്ഞെടുക്കപ്പെടാതെ പോയ കർഷകരുണ്ട് അപേക്ഷ തന്നിട്ട്. അവർ മോശക്കാരായതുകൊണ്ടല്ല, നമുക്ക് ഒരു മേഖലയിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഒരാളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ പല കർഷകരും ഈ വാർഡിലെ ഒരു കർഷകൻ എന്നെ വിളിച്ചിരുന്നു, അപേക്ഷ ക്ഷണിച്ച് എന്നെ വിളിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ കൃഷി ഓഫീസറെ വിളിച്ചപ്പോഴും പറഞ്ഞു അയാളെ തിരഞ്ഞെടുത്തില്ല, കൃഷി ഓഫീസർ അയാളോട് ബന്ധപ്പെട്ടു. അപ്പോൾ അങ്ങനെയല്ലേ നമുക്ക് പറ്റുള്ളൂ. ഒരാളെ ഒരു മേഖലയിൽ തിരഞ്ഞെടുക്കുമ്പോൾ എന്ന് വിചാരിച്ചാൽ അയാൾ ആ മേഖലയിലെ കാർഷിക പ്രവൃത്തിയിൽ മോശക്കാരനായതുകൊണ്ടല്ല, അയാളും മികവുറ്റ കർഷകൻ തന്നെയാണ്. ഇതൊരു മത്സരവുമല്ല, നമ്മൾ ഓരോ വർഷവും തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ പരമാവധി.